നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിലും മാസികകളിലും വരുന്ന കവിതകൾ വായിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം ബോധ്യമാകും. മലയാള കവിതയിൽ നിന്ന് വൃത്തം പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുന്നു. വളരെ അപൂർവമായി മാത്രമേ വൃത്തനിബദ്ധമായ ഒരു കവിത നമുക്ക് വായിക്കാൻ കഴിയൂ. വൃത്തങ്ങളിലും അലങ്കാരങ്ങളിലും വിശ്വസിച്ച് അതിമനോഹരമായ കവിതകൾ എഴുതിയിട്ടുള്ള നമ്മുടെ മഹാകവികളെ ഓർമ്മിക്കാൻ ഒരല്പസമയം വിനിയോഗിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മുന്നാലെ നടന്ന കവികളെല്ലാം പ്രധാനമായും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ശൈലിയിലാണ് എഴുതി തുടങ്ങിയത്. മഹാകവി ചങ്ങമ്പുഴ എനിക്കും ഇഷ്ടമായിരുന്നുവെങ്കിലും എൻ്റെ കൗമാരകാലത്ത് ഞാൻ ഏറ്റവും അധികം ആരാധിച്ചിരുന്നത് മഹാകവി ജി ശങ്കരക്കുറുപ്പിനെയാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് എഴുതിയ ഒരു ദീർഘമായ കവിതയാണ് ഭഗ്നഹൃദയം. ഈ ഭഗ്നഹൃദയത്തിലെ ആദ്യത്തെ ഏതാനും വരികൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് കവിതയിലേക്കുള്ള ഒരു പ്രവേശന കവാടം മാത്രമാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സമ്പൂർണ്ണ കൃതികളിലും അദ്ദേഹത്തിൻ്റെ പാഥേയം എന്ന കവിതാ സമാഹാരത്തിലും ഈ ഭഗ്നഹൃദയം എന്ന കവിതയുണ്ട്. അപ്പം ഏതാനും വരികൾ മാത്രമാണ് ഞാൻ ചൊല്ലുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ കവിത വായിക്കാം. യഥാർത്ഥ കവിത എന്താണെന്ന് തിരിച്ചറിയാൻ അത് നിങ്ങളെ സഹായിക്കും. ഭഗ്നഹൃദയത്തിലെ ആദ്യത്തെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. അപ്പോൾ സ്നേഹിച്ച പെൺകുട്ടി മറ്റൊരാളെ വിവാഹം കഴിച്ച് പോയി. അങ്ങനെ സാധാരണ നമ്മുടെ പെൺകുട്ടികളെ പ്രണയിച്ചിട്ട്, കുറേക്കാലം പ്രണയിച്ചിട്ട് കുറേ കൂടെ പണവും സൗകര്യമൊക്കെ ഉള്ള പയ്യൻ വരുമ്പോൾ അവനെ കല്യാണം കഴിക്കുമ്പോൾ കാമുകനോട് പറയുന്നൊരു വാക്കുണ്ട്, എന്നറിയോ? എന്നെ സഹോദരിയായിട്ട് കണ്ടാൽ മതി ഇനിയും. അപ്പോൾ അതുവരെ കാമുകിയായി നിന്നവൾ പെട്ടെന്ന് കാമുകനോട് പറയുക, എന്നെ ഇനിമേലിൽ സഹോദരിയായി കണ്ടാൽ മതി. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ധാരാളം കവിതകളും പാട്ടുകളും മലയാളത്തിലുണ്ടായിട്ടുണ്ട്. കാരണം ഇതേ വികാരം ധ്വനിക്കുന്ന അതിമനോഹര ഗാനമാണ് മഹാകവി വയലാറിൻ്റെ സുമംഗലീ നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം എന്ന പാട്ട്. ഇതുപോലൊരു സന്ദർഭത്തിന് വേണ്ടി ഞാൻ എഴുതിയൊരു പാട്ടുണ്ട്. മംഗളം നേരുന്നു ഞാൻ മനസ്സിനി, മംഗളം നേരുന്നു ഞാൻ, അലിഞ്ഞു ചേർന്നതിൻ ശേഷമൻ ജീവനെ പിരിഞ്ഞു പോയി നീയെങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് വയലാറിന് മുമ്പ് ഈ ജീവിതാനുഭവം മഹാകവി ജി ശങ്കരക്കുറുപ്പ് എഴുതി ഭഗ്നഹൃദയം എന്ന കവിതയിലൂടെ. ആ കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്.
മാവുകളറിയുമോ മാനവാത്മാവിൽ വേവും നോവുകൾ, അവയുടെ ചില്ലകൾ വീണ്ടും പൂത്തു. മാവുകളറിയുമോ മാനവാത്മാവിൽ വേവും നോവുകൾ, അവയുടെ ചില്ലകൾ വീണ്ടും പൂത്തു. ശോകഗന്ധിയാം ശോകഗന്ധിയാം ഓരോ സ്മൃതി തൻ കുലകളാൽ, ശോകഗന്ധിയാം ഓരോ സ്മൃതി തൻ കുലകളാൽ ആകവേ സമാകുലമാകയാണ് എന്നാത്മാവും. ശോകഗന്ധിയാം ഓരോ സ്മൃതി തൻ കുലകളാൽ ആകവേ സമാകുലമാകയാണെന്നാത്മാവും. മാവുകളറിയുമോ മാനവാത്മാവിൽ വേവും നോവുകൾ, അവയുടെ ചില്ലകൾ വീണ്ടും പൂത്തു. സോദരീ ഭവതിയെ ഇങ്ങനെ വിളിക്കുമ്പോൾ വേദന നിറഞ്ഞൊരു ചിരിയാണൻ ചുണ്ടിന്മേൽ. സോദരി ഭവതിയെ ഇങ്ങനെ വിളിക്കുമ്പോൾ വേദന നിറഞ്ഞൊരു ചിരിയാണൻ ചുണ്ടിന്മേൽ. ഈ വിധം കപടമാം വിളിയല്ലാതെ, ഈ വിധം കപടമാം വിളിയല്ലാതെ മേലി ജീവിതത്തിങ്കൽ സഹിക്കില്ലല്ലോ സദാചാരം. മേലി ജീവിതത്തിങ്കൽ സഹിക്കില്ലല്ലോ സദാചാരം. അർത്ഥഹീനമാം എൻ്റെ ജീവിതത്തോടൊട്ടുമ്പോൾ വ്യർത്ഥമാകയായി ശബ്ദസങ്കേതങ്ങളും കൂടി. അർത്ഥഹീനമാം എൻ്റെ ജീവിതത്തോടൊട്ടുമ്പോൾ വ്യർത്ഥമാകയായി ശബ്ദസങ്കേതങ്ങളും കൂടി. മാവുകൾ അറിയുമോ മാനവാത്മാവിൽ വേവും നോവുകൾ, അവയുടെ ചില്ലകൾ വീണ്ടും പൂത്തു. മനുഷ്യൻ ചിരിച്ചാലും മനുഷ്യൻ കരഞ്ഞാലും പ്രകൃതിക്കൊന്നുമില്ല, പ്രകൃതി തൻ്റെ പ്രവർത്തനം തുടരുമെന്ന് അതിമനോഹരമായി അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നു. മനുഷ്യ മനസ്സ് നോക്കിയാണോ മാവുകൾ പൂക്കുന്നതും പൂക്കാതിരിക്കുന്നതും? ഇതാണ് മഹാകവിയുടെ ഭഗ്നഹൃദയം എന്ന കവിതയുടെ തുടക്കം. വായിക്കുക ഭഗ്നഹൃദയം.